ഹായ്, ഇന്നത്തെ വീഡിയോ സ്നേഹത്തിനെ കുറിച്ചിട്ടാണ്. അതായത് ചില ആളുകൾ പുതിയ ഒരു സ്നേഹത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. ചിലർക്ക് ഓൾറെഡി സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ഒരു ബ്രോക്കൺ ആയിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. അപ്പോൾ അവർക്ക് ആ ബ്രോക്കൺ റിലേഷൻഷിപ്പിനെ ഒന്ന് ഹീൽ ചെയ്തെടുക്കണം എന്നായിരിക്കും ആഗ്രഹമുള്ളത്. എന്നാൽ എത്ര ഹീൽ ചെയ്താലും നന്നാകാത്ത ചില റിലേഷൻഷിപ്പ് ഉണ്ട്. അത് നമ്മളെപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് നമുക്ക് ഉപേക്ഷിക്കുകയും വേണം. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, പുതിയ സ്നേഹം ലഭിക്കാൻ വേണ്ടി. രണ്ടാമത്തത്, ബ്രോക്കൺ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ വേണ്ടി. മൂന്നാമത്തത്, ഒരിക്കലും നല്ലതല്ലാത്തൊരു റിലേഷൻഷിപ്പിനെ നമുക്ക് ഉപേക്ഷിക്കണം. ഈ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ welcome to our channel. നമ്മൾ കൂടുതലും പേഴ്സണൽ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് self love ഇംപ്രൂവ് ചെയ്യാനുള്ള വീഡിയോ സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ 16-ാമത്തെ ദിവസമാണ്. നിങ്ങൾക്കും ഇതിൽ പങ്കെടുത്ത് നിങ്ങളുടെ self love ഇംപ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ 21 days mirror work self love challenge എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ 15 ദിവസത്തെ ചലഞ്ച് എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. 15 വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ആ 15 വീഡിയോസും കണ്ട് അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവർക്ക് ആരുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കില്ല. അതായത് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കില്ല, നല്ല പാരൻസുമായിട്ടുള്ളൊരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കില്ല, നൈബേഴ്സുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നല്ലതായിരിക്കില്ല. ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ കൊളീഗ്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, അവരെവിടെ ചെന്നിട്ടുണ്ടെങ്കിലും നല്ലൊരു ബന്ധം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർ സാധിക്കില്ല. ചില ആളുകൾക്കാണെങ്കിൽ ഫേസ്ബുക്കിൽ ഇത്ര ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാനായിട്ട് കുറേ നമ്പേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷേ അവർക്കൊരു പ്രശ്നം വന്നാൽ സംസാരിക്കാൻ ഒരാൾ പോലും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തികൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരെ ഇഷ്ടമാണോ, അവരവരെ തന്നെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആൻസർ നോ ആയിരിക്കും. അവരവരെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാനത്ര പോരാ, I am not good enough എന്നുള്ളൊരു തോട്ട്സ് ആയിരിക്കും അവർക്ക് കൂടുതലായിട്ടും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടമാണെങ്കിൽ, ഇപ്പം നമ്മൾ തന്നെ ഇരിക്കുന്നു, തന്നെ നമുക്കിരിക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ കമ്പനി തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും നമ്മളെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഇൻ the sense നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മളുമായിട്ട് സഹകരിക്കാനൊക്കെ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് തന്നെ നമ്മളുടെ പല കാര്യങ്ങളും ഇഷ്ടമല്ല, എനിക്ക് എന്നെ ഇഷ്ടമല്ല, എൻ്റെ ഈ ഒരു സ്വഭാവം ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനത്ര പോരെന്നുള്ളൊരു ധാരണയാണ്, നമുക്ക് തന്നെ നമ്മളെ ഇഷ്ടമല്ല, പിന്നെ വേറൊരാൾക്ക് എങ്ങനെയാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നത്? സോ ഇത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ self love എന്താണെന്ന് അറിയേണ്ടതും അത് ഇംപ്രൂവ് ചെയ്യേണ്ടതുമായിട്ടുള്ള ആവശ്യകത വരുന്നത്.
സോ ഫസ്റ്റ് പോയിന്റ് ഇതാണ്. നമ്മളൊരു ബ്രോക്കൺ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പുതിയ സ്നേഹം, ഒരു പുതിയ റിലേഷൻഷിപ്പാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നമ്മളോടുള്ള സ്നേഹം ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് self love ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ പല കാര്യങ്ങളും എൻഹാൻസ് ചെയ്യാനായിട്ട്, ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയൊരു റിലേഷൻഷിപ്പ് നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യുക എന്ന് പറയുന്നതും വളരെ ഈസി ആയിരിക്കും. കാരണം നമ്മൾ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ മറ്റുള്ള ആളുകളും ഓട്ടോമാറ്റിക്കലി നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടും. ഇന്നത്തെ മിറർ വർക്ക് വളരെ ഈസിയാണ്. നമ്മൾ ഡേ 2 ചലഞ്ചായിട്ട് ചെയ്തിട്ടുള്ള അന്ന് പറഞ്ഞിട്ടുള്ള അഫർമേഷനാണ് നമ്മൾ ഇന്നും റിപ്പീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഇതുപോലെ ഒരു ചെറിയൊരു മിററോ ബാത്റൂം മിററോ റൂമിൽ ഏതെങ്കിലും ഒരു മിറർ എടുക്കുക. ആ മിററിലോട്ട് നമ്മൾ കണ്ണിലോട്ട് നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുക. അപ്പോൾ നമ്മുടെ പേര് നമ്മൾ പറഞ്ഞിട്ട് വേണം. ഇപ്പോൾ പേര് മിനു എന്നാണ് പേരെങ്കിൽ Minu, I love you, I really really love you, ഇതാണ് നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മളൊട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല മിറർ വർക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇന്ന് നമ്മൾ 16-ാമത്തെ ദിവസമാണ്. നമ്മൾ എല്ലാ ദിവസവും മിറർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് നല്ല ഈസിയാണ് മിറർ വർക്ക് ചെയ്യാൻ. നമ്മളുടെ പേര് പറയുക, I love you, I really really love you എന്നുള്ളൊരു അഫർമേഷൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. വേറെ ചില ആളുകൾ ഒരു ബ്രോക്കൺ റിലേഷൻഷിപ്പാണ്, അത് ഹീൽ ചെയ്യാനും സാധിക്കാത്ത തരത്തിൽ, അതായത് നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതിനെ നമുക്ക് ഉപേക്ഷിക്കണം, അതായിരിക്കും നമ്മളുടെ റിസൾട്ടിന് നല്ലത്. പക്ഷെ ഉപേക്ഷിക്കാനായിട്ട് പേടിയാണ്, അല്ലെങ്കിൽ വേറെ കുറെ ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ കംഫർട്ട് സോൺ, പല കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ ഉപേക്ഷിക്കാതെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർ ഇങ്ങനെ കണ്ണാടി എടുത്തിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പറയേണ്ട അഫർമേഷൻ എന്ന് പറയുന്നത്, I am willing to release the need for relationship that does not nourish or support me. അതായത് നമ്മളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്ത, നമുക്ക് ഒരു ഗുണവും കിട്ടാത്ത റിലേഷൻഷിപ്പിനെ റിലീസ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണെന്നുള്ളൊരു അഫർമേഷനാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്. സോ ഇന്നത്തെ മിറർ വർക്ക് ഇതാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ മിറർ എടുത്തിട്ട് ഈ ഒരു അഫർമേഷൻ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അടുത്തത് ജേണലിംഗ് ആണ്. ജേണലിംഗ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ബുക്കും പേനയുമാണ് ആവശ്യം. സോ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വേഗം പോയി ഒരു ബുക്കും അല്ലെങ്കിൽ ഒരു കടലാസും പേനയും എടുത്തിട്ട് വരും. എന്നിട്ട് നിങ്ങൾ എഴുതേണ്ട കാര്യങ്ങൾക്ക് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരാം. അതായത് കുട്ടിയായിരിക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് സ്നേഹം എക്സ്പീരിയൻസ് ചെയ്തത്? നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളെ വളർത്തിയിട്ടുള്ള ആളുകൾ നിങ്ങളോട് സ്നേഹം എക്സ്പ്രസ് ചെയ്തിരുന്നു, അതെങ്ങനെയായിരുന്നു? ഹഗ് ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ സ്നേഹം മുഴുവനും മനസ്സിലാണുള്ളത്, അത് എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ പോളിസിയിലുള്ള കുറേ ആളുകളുണ്ട്. പണ്ടത്തെ കുറേ പാരന്റിംഗ് ഒക്കെ അങ്ങനെയായിരുന്നു. സ്നേഹം എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വഷളായി പോകും, സോ അത് പ്രകടിപ്പിക്കാൻ പാടില്ല, അത് മനസ്സിൽ വെക്കാനേ പാടുള്ളൂ, അങ്ങനെ വിശ്വസിക്കുന്ന പാരൻസ് ആയിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവർ നിങ്ങളെ ഹഗ് ചെയ്യും, കിസ് ചെയ്യും, അവർ എക്സ്പ്രസ് ചെയ്യുമായിരുന്നു. എന്തൊക്കെ വാക്കുകളാണ് അവർ സ്നേഹം വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ സമ്മാനങ്ങളാണ് അവർ വാങ്ങിത്തന്ന് സ്നേഹം എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമില്ലാത്തൊരു ബാല്യമായിരുന്നോ നിങ്ങൾക്ക്?
അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എഴുതുക. നിങ്ങൾ സ്നേഹം ആസ്വദിച്ചിരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എങ്ങനെയാണ്, നിങ്ങൾക്ക് കിട്ടിയിരുന്നത് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചിട്ടാണ് നിങ്ങളിന്ന് എഴുതേണ്ടത്. സ്നേഹത്തിനെക്കുറിച്ച് 10 അഫർമേഷൻ നിങ്ങൾ എഴുതുക. എന്നിട്ട് അത് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ സൈഡിൽ എഴുതി കാണിക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള 10 കാര്യങ്ങൾ നിങ്ങൾ ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അതിലൊരു 5 എണ്ണം നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ഇന്ന് നിങ്ങൾ കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നിങ്ങളെ സ്നേഹിക്കാനായിട്ട് കണ്ടെത്തുക. നിങ്ങളെ തന്നെ പാമ്പർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്ലവേഴ്സ് വാങ്ങിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് ഫ്ലവേഴ്സ് വാങ്ങിക്കൊടുത്തിട്ട് I love you എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഫ്ലവേഴ്സ് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിക്കുക, നിങ്ങൾക്ക് തന്നെ ഒരു ഹെൽത്തി മീൽ ഉണ്ടാക്കുക. ഉണ്ടാക്കാൻ പറ്റാത്ത ആളുകൾ റെസ്റ്റോറൻറ്റിലോ എവിടെയെങ്കിലും പോയി കഴിക്കുക. സോ നിങ്ങൾക്ക് വേണ്ടി വളരെ നല്ലൊരു സമയം ഇന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ എല്ലാ ദിവസവും ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്കിഷ്ടമുള്ള 10 കാര്യങ്ങൾ എഴുതി വെക്കുക. അതിൽ 5 കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. ഇന്നത്തെ heart thought of the day എന്ന് പറയുന്നത് I live in a circle of love. I live in a circle of love എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒരു സ്നേഹത്തിന്റെ സർക്കിളിൻ്റെ ഉള്ളിൽ നിങ്ങളെ കാണുക. അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ നൈബേഴ്സ്, നിങ്ങളെ ഫോർഗീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെ പോയി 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 ഈ പ്ലാനറ്റ് തന്നെ ആ സർക്കിളിലേക്ക് വരണം. ആ രീതിയിൽ നിങ്ങളുടെ ആ ഒരു സർക്കിൾ വലുതായി വരണം. I live in a circle of love. ഇതൊരു അഫർമേഷനാണ്. ഇന്ന് മുഴുവനും മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുക. ലാസ്റ്റത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ ഞാൻ നോക്കി വായിക്കാം. നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. സോ ഇതാണ് ഇന്നത്തെ meditation. Love is the most powerful healing force there is. സ്നേഹം നിങ്ങൾ കണ്ണടച്ചിട്ട് വിഷ്വലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് നിങ്ങൾ എഴുതിയെടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനായിട്ട് മാക്സിമം ശ്രമിക്കുക. സ്നേഹമാണ് ഏറ്റവും വലിയ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു healing force. Send everyone you know lot of comfort, acceptance, love and support. അതായത് നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കംഫർട്ട്, ആക്സെപ്റ്റൻസ്, സപ്പോർട്ട്, സ്നേഹം ഇതൊക്കെ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. Be aware that as you send these thoughts out, you also receive them in return. അതായത് നമ്മൾ ഏത് തരത്തിലുള്ള ചിന്തകളാണോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, അവർക്ക് കംഫർട്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നത് കംഫർട്ടായിരിക്കും. മറ്റുള്ളവർക്ക് സ്നേഹമാണോ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നത് സ്നേഹമായിരിക്കും. അപ്പോൾ എന്ത് തരത്തിലുള്ള തോട്ട്സ് ആണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, അത് നമ്മൾക്ക് തിരിച്ചു കിട്ടും. അപ്പം നമുക്ക് എന്താണോ വേണ്ടത് അതാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. Visualize a circle of love that embrace your family members, whether living or not, as well as friends, co-workers and everyone from your past. അതായത് നമ്മളൊരു സ്നേഹത്തിന്റെ സർക്കിൾ വിഷ്വലൈസ് ചെയ്യുക. സ്നേഹത്തിന്റെ സർക്കിൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വേണം. അവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം.
അതുപോലെ ഫ്രണ്ട്സ്, കോവർക്കേഴ്സ് എല്ലാവരെയും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. Put yourself in the circle. നമ്മളും ആ ഒരു സ്നേഹത്തിൻ്റെ സർക്കിളിലുണ്ട്. You worth loving. നമ്മൾ സ്നേഹത്തിനുള്ള അർഹത നമുക്കുണ്ട്. ചില ആളുകൾക്ക് ഒരു തോന്നലുണ്ടായിരിക്കും, എനിക്ക് സ്നേഹത്തിനുള്ള ഒരു അർഹതയില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്കൊരു ഗുണവുമില്ല, നമ്മൾ തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും സ്നേഹത്തിനുള്ള അർഹതയുണ്ട്. You are beautiful. നിങ്ങൾ വളരെ നല്ലതാണ്, സുന്ദരിയാണ്, സുന്ദരനാണ്. You are powerful. നിങ്ങൾ നല്ല പവർഫുള്ളാണ്. Open yourself to all good and to the unconditional love within. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നല്ലതിനും എല്ലാ സ്നേഹത്തിനും നമ്മൾ അർഹതയുണ്ട്. അതിലായിരിക്കുന്നത് നമ്മൾ കാണുക. ജസ്റ്റ് കണ്ണടയ്ക്കുക, നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു സർക്കിൾ വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആ സർക്കിളിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് കാണുക, നമ്മൾക്ക് സ്നേഹത്തിന് അർഹതയുണ്ടെന്നുള്ളത് നിങ്ങൾ കാണുക. പിന്നെ നിങ്ങൾ കുറച്ച് അഫർമേഷനാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്. ആ അഫർമേഷൻ ഇതാണ്: I open myself to love. ഞാൻ സ്നേഹത്തിന് വേണ്ടി ഓപ്പൺ ആണ്. ചില ആളുകൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്കാരെയും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഓപ്പൺ അപ്പ് ആവുക. നമ്മൾ ഓപ്പൺ അപ്പ് ആയാലേ നമ്മൾക്ക് പല കാര്യങ്ങളും റിസീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. I am willing to love and to be loved. അതായത് നമ്മൾക്ക് മറ്റുള്ള ആളുകളെ സ്നേഹിക്കുകയും വേണം, മറ്റുള്ളവരാൽ നമ്മൾക്ക് സ്നേഹിക്കപ്പെടുകയും വേണം. അപ്പം അതിന് ഞാൻ തയ്യാറാണ്. ചില ആളുകൾ അവർ സ്വയം എനിക്കാരെയും വേണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. സോ നമ്മൾ വില്ലിങ് ആവണം, എങ്കിൽ മാത്രമേ നമുക്ക് സ്നേഹം റിസീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. I see myself prospering. I see myself healthy. I see myself creatively fulfilled. I have a wonderful harmonious relationship in which there is mutual respect and caring. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നൊരു റിലേഷൻഷിപ്പ് കാണുക, നമ്മളെ മനസ്സിലാക്കുന്ന, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു റിലേഷൻഷിപ്പ് നമ്മൾ കാണുക. ഇതിൻ്റെ അഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ ഇന്ന് 16-ാമത്തെ ദിവസത്തെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി 17-ാമത്തെ ദിവസത്തെ ചലഞ്ചുമായിട്ട് നമുക്ക് കാണാം. എത്ര പേര് ഇത്രയും ദിവസത്തെ ആക്ടിവിറ്റീസ് മുടങ്ങാതെ ചെയ്തവരുണ്ട്? കമൻറ്റ് ബിലോ. നിങ്ങളുടെ എക്സ്പീരിയൻസും വേണമെങ്കിലൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.